അച്ചോ, ബാൻഡ് ജയിച്ചു വന്നപ്പോ ഞങ്ങളുടെ മുന്നിൽ നിന്നത് ലൂയി പാപ്പനും എസ്തപ്പാനാശാനും ഒക്കെയാണ്. ബോട്ട് മുങ്ങി ബാൻഡിലുണ്ടായിരുന്ന 4 പേരും എന്റെ ഏച്ചായുടെ കെട്ടിയുള്ള മോളമ്മയും മരിച്ചപ്പോ മുങ്ങിത്താണത് നമ്മുടെ ബാൻഡും കൂടാണ്. അതത്ര നിസ്സാരമായി കാണാൻ പറ്റില്ലച്ചോ.
ഈ കഥ കാലാകാലങ്ങളായി ഞങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പള്ളി ബാൻഡിന്റെ കാര്യത്തിൽ ഇത്തരം ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായ സ്ഥിതിക്ക് ബാൻഡിനി തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വോട്ടെടുപ്പാവാം.
അതിനു മുമ്പ് ഇയാൾ ഇതിനൊരു മറുപടി പറയട്ടെ.
വായിക്കുമ്പോ മിണ്ടായിരിക്കുന്നോലെ പള്ളി കമ്മിറ്റി കൂടി ചോദിക്കുമ്പോ വടി പിടിക്ക് നിൽക്കാൻ വിചാരിക്കണ്ട. ഞങ്ങൾക്കേ ഉത്തരം വേണം.
ഈ കുമരങ്കരി വിശുദ്ധ ഗീവർഗീസ് ബാൻഡിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്നൊരു കാലുണ്ടായിരുന്നു. അക്കാലത്ത് ബാൻഡ് പള്ളിക്ക് തന്നിട്ടുള്ള വരുമാനം ചില്ലറയല്ല. അന്നൊക്കെ ക്ലാരിനെറ്റിന്നൊരു കീ പോയാ പകരം പുതിയതൊന്നാ. ആർക്കെങ്കിലും വായിക്കാൻ ഒരു ഏരക്കേട് വന്നാ പകരം പുതിയൊരാളാ. അന്നത്തെ പള്ളി ബാൻഡിന്റെ നല്ല കാലം ഇപ്പൊ അക്കരെ മാർത്താമറിയം ബാൻഡിനാ. പള്ളി ബാൻഡിൽ വായിക്കുന്ന പലരും ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നെന്ന് നിങ്ങൾ ആരെങ്കിലും ചോദിക്കാറുണ്ടോ? ഇവിടെ ഉണ്ടായിരുന്ന വെളുത്ത തോമയും കൊച്ചകത്തിയും അക്കരെ പോയി പുരവെച്ച് അവരെ ബാൻഡിൽ ചേർന്നത് പട്ടിണി കൊണ്ടാ. കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി ഗീവർഗീസ് ബാൻഡിനെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പള്ളി തന്നെയാണ് അച്ചോ. ഇതിൽ കൂടുതൽ വിശദീകരണം ഈ കാര്യത്തിൽ എനിക്കില്ല. ബാൻഡ് പിരിച്ചുവിടണമെന്നുള്ള ഇവിടെ ഇരിക്കുന്നവരുടെ അഭിപ്രായം ഞായറാഴ്ച കുർബാനയ്ക്ക് അച്ഛ പള്ളി പറയണം. ഇടവകയിലുള്ളവർക്കും ഇതേ അഭിപ്രായമാണെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. വാടാ.
എന്താ പാപ്പ, ഇതിപ്പോഴും പൂർത്തിയാക്കാതെ പാതി വഴിക്ക് വെച്ച് തന്നെ അല്ലേ?
എടത്വാ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വള്ളത്തെ മടങ്ങുമായിരുന്നു. കൂടെയുള്ളവരെല്ലാവരും ഉറങ്ങി. നല്ല നിലാവുണ്ടായിരുന്നു. പെട്ടെന്ന് എസ്തപ്പാൻ ക്ലാരനറ്റ് എടുത്ത് അതുവരെ കേൾക്കാത്തൊരു നട വായിക്കാൻ തുടങ്ങി. ഒരാവേശത്തിന് ഞാനങ്ങ് കൂടെ പിടിച്ചു. ഉറങ്ങിക്കൊണ്ടിരുന്ന എല്ലാവരും അങ്ങ് എണീറ്റു. ആ രാത്രി നിലാവത്ത് ഞങ്ങൾ കുറച്ചു പേരുടെ നടുവിൽ പുണ്യാളനിരിക്കുന്ന പോലൊരു തോന്നലായിരുന്നു. അത്രയും കാലത്തിനിടയ്ക്ക് അതുപോലൊരു നട ഞങ്ങൾ ആരും വായിച്ചിട്ടില്ല. ജനനവും മരണവും കഴിഞ്ഞ് എല്ലാത്തിന്റെ അപ്പുറം നീന്തി കയറി വന്ന പോലൊരു സുഖം.
സൗകര്യത്തിലൊന്നിരുന്ന് ഇതൊന്ന് തീർക്കണം ആശാനേന്ന് എസ്തപ്പാൻ എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ പറ്റിയില്ല. അതൊന്ന് മുഴുവനാക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയില്ല. ജീവിതത്തിലെല്ലാം പകുതിക്ക് വെച്ച് മുറിഞ്ഞു പോവാ. എസ്തപ്പാൻ പോയി, മോളമ്മ പോയി, ഇട്ടീരിയും കൊച്ചു തൊമ്മിയും ആൻ്റപ്പനും എല്ലാരും പോയി. ഇനിയിപ്പോ നമ്മുടെ ബാൻഡും.
കണ്ടിട്ടുണ്ട് ഞാൻ. എടത്തുവായിന്നും ചമ്പക്കുളത്തുനിന്നും ചേരുകരയിന്നുമൊക്കെ കപ്പടിച്ചേച്ച് പാപ്പനും എസ്തപ്പാനാശാനും ഒക്കെ കുമരങ്കരി വന്ന് വള്ളമിറങ്ങുന്നത്. അതൊക്കെ ആരിപ്പോ ഓർക്കുന്നു? ആ പാപ്പൻ സമാധാനിക്ക്. ഒക്കെ ശരിപ്പെടുത്താൻ പുണ്യാളൻ ആരെയോ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
Oja menina, a boca tem comparação. Bota papia de máxima, tintiroti na figueira. Es bom fama, tudo alguém já tá conche. Que es boca grande raganhão, bota papia mais que ninguém. Oja menina, a boca tem comparação.
Can I join you?
Bota papia de máxima, tintiroti na figueira. Es bom fama, tudo alguém já tá conche. Que es boca grande raganhão, bota papia mais que ninguém. Mas flá, tu flá, minha boca castelã, na minha
സർക്കാർ പറഞ്ഞിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും പാലിക്കാത്ത ഒരു ബോട്ടാണിത്. ഇതിനകത്തിരിക്കുന്ന എല്ലാവർക്കും കൂടി രക്ഷപ്പെടാൻ ഒരേ ഒരു ലൈഫ് ജാക്കറ്റ് ഈ ബോട്ടിനകത്തുള്ളൂ. അതാണ് ഞാനിട്ടിരിക്കുന്നത്. മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നാലേ ബോട്ട് കരക്കെത്തും.
Okay, see you.
Bye.
ആ, കുറേ കാലായി നിങ്ങളൊക്കെ ആയിട്ടൊന്ന് കൂടണമെന്ന് വിചാരിച്ചിട്ട്. ജീവിച്ചിരിക്കുന്നവരെക്കാളും ഭേദം മരിച്ചവരാ. സലാം.
എന്നാന്നേ ഇത് എടുത്ത് കഴിച്ചാട്ടെ. ആ
ഇട്ടൂപ്പേട്ടാ, ബോട്ടിംഗ് എത്തി. ഞാനങ്ങ് ചെല്ലട്ടെ? ഞാനങ്ങ് ചെല്ലട്ടേന്ന്.
ആ.
ഇച്ചായ, അമ്മച്ചി തല കറങ്ങി കിടക്കുവാന്ന്. ഗുളിക മേടിച്ചു കൊടുത്തേക്കണം. പൈസ താണ്ടി ഇട്ടൂപ്പേന്റെ കടയിൽ നിന്ന് മേടിച്ചോ. ഞാൻ കുറിപ്പിരിവിന് പോവാ.
ആ നീ വെക്കോ, ഞാൻ മേടിച്ചു കൊടുത്തോളാം. എന്നാ
ഓ, ഇനിയിപ്പോ ഈ ബോട്ട് അക്കരെ ചെന്ന് വരണമായിരിക്കും. എന്റെ പൊന്നിച്ചായ വീട്ടിലോട്ട് ചെല്ല്. അമ്മച്ചി അവിടെ വീട്ടിലൊറ്റയ്ക്കാ.
നീ ഇങ്ങനെ തുള്ളല്ല ക്ലാരെ, ഞാൻ ചെന്നോളാം.
എന്തെന്നാടി കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത്?
ദേ, അധികം കളിച്ചാലുണ്ടല്ലോ നിന്റെ കപ്പങ്ങനെ ഉണ്ടെങ്കിൽ കൊട വെച്ച് കുത്തി ഞാൻ കായലിലോട്ടിടും.
എന്നാ കാണട്ടെടി.
എന്റെ ക്ലാരെ നീ പോയേ, ദേ ബോട്ട് വരുന്നു.
പൊടി കോന്ത്രം വലി പൊടിച്ചാണപ്പോഴും.
ഒരു മഞ്ഞയും കൂടി.
Please. Oh, thank you.
ഇതാണപ്പാ ഗീവർഗീസ് പുണ്യാള. കുന്തം കയ്യിലുണ്ട്, ഇനി ഒരു കുതിരയും കൂടി മതി.
Okay, see you. You dance really well.
You too. Bye.
Bye. ചേട്ടാ, ഒരു നാരങ്ങ സോഡ. ചേട്ടാ, ഈ പള്ളി
പുത്തൻകുടിയിലെ തോമസ് സാറിന്റെ മകനല്ലയോ? അമേരിക്കയിലെ ബോംബായിൽ നിന്നും വന്ന.
എങ്ങനെ മനസ്സിലായി?
തോമസ് സാറിനെ മുറിച്ച മുറിയല്ലയോ? എനിക്കറിയാൻ മേലെ. അല്ല, സാധനങ്ങളൊക്കെ എന്തിയേ?
സാധനങ്ങളൊക്കെ പുറകെ ബോട്ടിലിങ് വന്നോളും, ഞാനിങ്ങ് പോന്നു.
ആ വന്നാട്ടെ, കുഞ്ഞിന്റെ പുറകിലോട്ട് കയറിയാട്ടെ.
അല്ല, ഞാൻ ഈ പള്ളിയിലേക്ക് പോകാനായിട്ടേ.
അത് പിന്നെ കുമരങ്കരി വന്ന് ഇറങ്ങിയാ പിന്നെ ആരെങ്കിലും പുണ്യാളിനെ കാണാതെ വീട്ടിലോട്ട് പോവോ? കേറിയാട്ടെ, ഞാനും പള്ളിയിലോട്ടാ. ഇതേ പള്ളിവക വണ്ടിയാ. ഞാനേ കപ്പ്യാരാ, ഔസേപ്പ്.
ആഹാ, കപ്പ്യാരാന്നോ?
ആഹാ,
എന്നാ വാ ചേട്ടാ.
കപ്പ്യാരെ, ഇത് വല്യച്ഛന് കൊടുത്തേക്കണം. കളോപ്പിളി ചാച്ചപ്പൻ തന്നതാണെന്ന് പറഞ്ഞേച്ചാ മതി.
എന്നതാ കാര്യം?
ഈ കള്ളുകൂടി മാറാൻ സൗകര്യം പോലെ ഒന്ന് പ്രാർത്ഥിക്കാൻ അച്ഛനോട് പറയണം. പെട്ടെന്ന് പ്രാർത്ഥിക്കണമെന്നില്ല, സൗകര്യം പോലെ പ്രാർത്ഥിച്ചാ മതി.
ഓ ഓ, ഞാൻ കൊടുത്തേക്കാം.
എന്നാൽ ഈ മീൻ പള്ളിക്കുശിനിയിലേക്കല്ല, കപ്പ്യാരുടെ വീട്ടിലെ അടുക്കളയിലേക്കും അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ തന്നെ ആമാശയത്തിലേക്കുമാണ് ഇനി യാത്ര ചെയ്യുക. ആമേൻ.
മോനെ ഒന്ന് പിടിച്ചേ.
റോക്കറ്റിൽ ഒഴിക്കുന്ന എണ്ണയാണോ പുള്ളി വണ്ടിയിൽ ഒഴിച്ചേക്കുന്നത്?
ഇനി ബെന്നിക്കുഞ്ഞെ കുമരങ്കരി കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി നല്ല തങ്കക്കുടം പോലൊരു പെണ്ണിനെയൊക്കെ കെട്ടി ഇവിടെ തന്നെ അങ്ങ് കൂടണം. ഒക്കെ ഞാൻ ശരിയാക്കി തരാന്നേ. അപ്പൊ എങ്ങനെയാ, നല്ല പെങ്കൊച്ചുങ്ങൾ എമ്പടിയുണ്ട് കുമരങ്കരിയില്. ഒന്നിനെ അങ്ങ് ആലോചിക്കട്ടെ.
അല്ല കപ്പ്യാരെ, നമ്മുടെ സഭയിലിപ്പം അച്ഛന്മാർക്ക് പെണ്ണൊക്കെ കെട്ടാവോ?
അതെന്നാ കുഞ്ഞ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഞാൻ ഈ പള്ളിയിലേക്ക് പുതുതായിട്ട് വന്ന കൊച്ചച്ഛനാ, ഫാദർ വിൻസെന്റ് വട്ടോളി. മീൻ
ഓ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഞാനിവിടെ പുതുതായിട്ട് വന്ന കൊച്ചച്ഛനാ, വിൻസെന്റ് വട്ടോളി. അയ്യോ ഉള്ളതാച്ചോ, പുതുതായിട്ട് ചാർജ് എടുക്കാൻ വന്നതാ.
ഞാൻ ഫാദർ ഇരുന്നിടംകുഴി, ജോസഫ് ഇരുന്നിടംകുഴി, ആറ്റുവാശ്ശേരിയുടെ വകുപ്പള്ളിക്കാരി, എന്റെ കുഞ്ഞമ്മയുടെ മോനാ ഫാദർ കിടന്നിടംകുളം.
ആ ഹലോ.
അതേന്ന് അല്ലെന്ന് വരുന്ന അറിയിപ്പൊന്നും കിട്ടിയില്ലായിരുന്നല്ലോ.
ആ പെട്ടെന്ന് പോരേണ്ടി വന്നു.
ഓ,
അച്ഛനീ ലോഹ എവിടുന്നാ തയ്പ്പിച്ചത്?
ഇത് തയ്പ്പിച്ചതല്ല, റെഡിമേഡാ, പാൻസും ഷർട്ടും.
എന്തോ
ഫാൻസും ഷർട്ടും
ആ
ലോഹയുടെ നേരം കിട്ടിയില്ലായിരിക്കും.
അല്ലച്ചോ, തിരുകർമ്മങ്ങൾ ചെയ്യുമ്പോൾ മാത്രം ലോഹ ഇട്ടാ പോരെ. എനിക്കിതൊക്കെ ഇട്ടങ്ങ് ശീലമായിപ്പോയി. അല്ലാത്ത സമയത്ത് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയേനെ.
എന്ത്?
കംഫർട്ടബിൾ.
ആ മാത്രമല്ല, എപ്പോഴും ലോഹ ഇടണമെന്ന് നമ്മുടെ സഭ പറഞ്ഞിട്ടുണ്ടോ അച്ചോ?
യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നല്ലേ, രണ്ട് മുട്ടയും പഴം കഴിച്ചോ? കഴിച്ചോ?
No thanks.
ആ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
ഒരു വൈദികൻ യേശുവിൻ്റെ പ്രതിപുരുഷനാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. യേശുവിൻ്റെ പ്രതിപുരുഷൻ പാൻസ് ഷർട്ടും ധരിക്കുന്നത് കുറച്ച് കടന്ന കയ്യല്ലേ വട്ടോളി? ഞാൻ വികാരിയായിട്ടിരിക്കുന്ന ഇടവകയിൽ പുറത്ത് ശീലങ്ങളൊന്നും വേണ്ട.
അച്ചോ, കണ്ണാടിയും ഷൂഷും, കണ്ണാടിയും ഷൂഷും.
അല്ലാതെ തന്നെ ഈ ഇടവകയിൽ ആവശ്യത്തിലേറെ വിപ്ലവകാരികളുണ്ട്. ഇനി വിപ്ലവകാരിയായ ഒരു അച്ഛനെ കൂടി താങ്ങാൻ ഈ ഇടവകയ്ക്കാവില്ല. അതുകൊണ്ട് ഈ പള്ളിയിൽ കൊച്ചച്ഛനായിട്ടിരിക്കണമെങ്കിൽ ഈ കുപ്പായൊക്കെ മാറ്റി പള്ളി അച്ഛന്മാർക്കുള്ള ലോഹ എടുത്തിട്.
ശരി അച്ചോ. അല്ലച്ചോ, ഈ ലോഹയിൽ 2 പോക്കറ്റ് കൂടുതൽ വെക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ? വേണ്ട അല്ലേ? ഓക്കെ.
നാളെ കാലത്ത് വട്ടോളിയുടെ ആദ്യത്തെ കുർബാനയല്ലേ, ഞാനൊന്ന് കാണട്ടെ മിടുക്ക്.